പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇടതുപക്ഷ മഹിളാ സംഘടന varavoor മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി നഫീസ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. varavoor ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന കൺവെൻഷനിൽ പി സുധാദേവി അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി നഫീസ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്തെ സവർണ മേധാവിത്വത്തിലുള്ള ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ ബി ജെ പിയുടെ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ശ്രമിച്ചു, അല്ലേ? ആ സ- കാലഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്ത് വർഗീയ കലാപം ശക്തമായി ഉണ്ടായി. ഏകതാ യാത്ര കൊണ്ടുവരുന്നു, രഥയാത്ര കൊണ്ടുവരുന്നു വി പി സിംഗിന്റെ ഭരണകാലത്ത്. അപ്പോ നമ്മൾ പറയുന്നത് എന്താ? നമ്മൾ ഇടതുപക്ഷത്തിന്റെ ആളുകളാ, അല്ലേ? ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഇടതുപക്ഷ മഹിളാ സംഘടന എന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ നേതൃത്വത്തില് അതിനെതിരെ ശക്തി സമരം നമ്മൾ സംഘടിപ്പിച്ചു, ഇടതുപക്ഷ മതേതര കക്ഷികൾ സംഘടിപ്പിച്ചു. നമ്മുടെ രാജ്യത്തെ, മതേതര രാജ്യത്തെ സവർണ മേധാവിത്വത്തിലുള്ള ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചു. ആദ്യം ചെയ്തെന്താന്ന് പറയാ, പട്ടികജാതിക്കാർക്ക് നേരെ ഒരു ആക്രമണം അഴിച്ചു വിട്ടത്. പട്ടികവർഗം, എസ് സി എസ് ടി എന്ന് പറയില്ല നമ്മൾ, എസ് സി എസ് ടി വിഭാഗത്തിന് നേരെയാണ് അവർ ആദ്യം അതിഗംഭീരമായി ആക്രമണം അഴിച്ചു വിട്ടത്. പിന്നെയാണ് മതന്യൂനപക്ഷം ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെ ശക്തമായ രീതിയിൽ ഒന്നെടുക്കൂട്ടി സമരം അഴിച്ചു വിട്ടത്.
മേഖലാ കമ്മിറ്റി സെക്രട്ടറി വിമല പ്രഹ്ലാദൻ, മഹിളാ അസോസിയേഷൻ വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റി അംഗം വി കെ പുഷ്പ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ കമ്മിറ്റി സെക്രട്ടറി വിമല പ്രഹ്ലാദൻ സന്നിഹിതയായിരുന്നു. V C V news, Varavoor.